ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഗൃഹസ്ഥാശ്രമ സൂത്രങ്ങളിലെ മുപ്പത്തി ഒന്നാമത്തെ സൂത്രത്തിൻ്റെ വ്യാഖ്യാനം കേട്ടതിന് ശേഷം ശ്രീ രാജേഷ് പി ടി അവർകൾ ഒരു റിക്വസ്റ്റ് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഈ സൂത്രങ്ങളെല്ലാം പുസ്തക രൂപത്തിൽ വ്യാഖ്യാനത്തോടെ ഒന്ന് ലഭ്യമാക്കിയാൽ വളരെ ഉപകാരമായിരിക്കും എന്ന്. അങ്ങയുടെ നിർദ്ദേശം തീർച്ചയായും ചെയ്യാം. ഇത് ഈ സൂത്രങ്ങൾ ബൃഹസ് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഇതിനെയൊക്കെ സംബന്ധിച്ചുള്ള സൂത്രങ്ങൾ, ഭഗവത്ഗീത, ഭാഗവതം, വേദങ്ങൾ, ഇതിനെയെല്ലാം സംബന്ധിച്ച് സമീക്ഷാ സൂത്രങ്ങളുണ്ട്. ഇതെല്ലാം ഒരു ക്രമത്തിന് പുസ്തകരൂപത്തിൽ തന്നെ വ്യാഖ്യാന സഹിതം നമുക്ക് പ്രസിദ്ധീകരിക്കാം. അതിനുള്ള പ്രയത്നം തുടങ്ങിക്കഴിഞ്ഞു. അങ്ങേക്ക് എൻ്റെ വളരെ നന്ദിയും സ്നേഹവും രേഖപ്പെടുത്തട്ടെ. അടുത്തത് ശ്രീ വിനീത് ജി ചോദിച്ചിരിക്കുന്നത്, അമ്പലത്തിൽ വിവാഹം കഴിക്കുന്നത് നല്ലതല്ലേ? അവൻ വിവാഹത്തിൻ്റെ ചടങ്ങുകളെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞിരുന്നല്ലോ, അഗ്നിസാക്ഷിയായിട്ടാണ് വിവാഹം നടത്തുന്നത്. പണ്ട് കാലത്ത്, അതായത് ഈ നടപടിക്രമങ്ങൾ വരുന്ന സമയത്ത് വൈദിക വിധിപ്രകാരമാണ് വിവാഹങ്ങൾ നടന്നിരുന്നത്. അതുകൊണ്ട് വൈദിക വിധിപ്രകാരം അന്ന് വാസ്തവത്തിൽ ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് നമ്മൾ ക്ഷേത്രങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ക്ഷേത്രങ്ങളിൽ ഈ പ്രാണോർജം തന്നെയാണ് ക്ഷേത്രങ്ങളിലുള്ളത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ വേദത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന പ്രാണ ഊർജമുണ്ടല്ലോ, അതേ പ്രാണോർജത്തെ നമ്മൾ വികസിപ്പിച്ചെടുത്തിട്ടാണ് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രമെന്ന് പറയുന്ന ആശയം തന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എടുത്തതാണ്. എന്ന് വെച്ചാൽ അത് വേദത്തിൽ നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും വേദത്തിൽ പറഞ്ഞിരിക്കുന്ന തത്വങ്ങളെ ആധാരമാക്കിയാണ് നമ്മൾ ക്ഷേത്രങ്ങൾ പണിതിരിക്കുന്നത്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ വെച്ച് വിവാഹം നടത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, പ്രാണോർജമാണ് പ്രധാനം. അപ്പോൾ പ്രാണോർജം വൈദിക വിധിപ്രകാരം നമ്മളൊരു വിവാഹം നടത്തുന്ന സമയത്ത് നമ്മൾ വിളക്കൊക്കെ കൊളുത്തി വെച്ച് അഗ്നിസാക്ഷിയായിട്ട് നടത്തുന്നത് പ്രാണോർജത്തെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ പ്രാണോർജത്തെ വർദ്ധിപ്പിച്ചെടുക്കുന്ന ഒരു ക്രിയ കൂടിയാണ് ഈ വിവാഹമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് വധുവിൻ്റെയോ വരൻ്റെയോ ശരീരത്ത് പ്രാണോർജത്തിൻ്റെ പ്രവാഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള വ്യതിയാനമുണ്ടായാൽ അവർക്ക് ഭാവിയിൽ ചിലപ്പോൾ ചില ചില്ലറ കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുകളുണ്ടാവാം. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രാണോർജത്തിൻ്റെ പ്രവാഹം കൂടുതലുള്ള ഒരന്തരീക്ഷം സൃഷ്ടിക്കുകയും അതിനുശേഷം അവിടെ വെച്ച് വിവാഹം നടത്തുകയും ചെയ്യുന്നത്. അപ്പോൾ ക്ഷേത്രം സ്വാഭാവികമായിട്ടും പ്രാണോർജത്തിൻ്റെ പ്രവാഹം വളരെയധികമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ വെച്ച് വിവാഹം നടത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഒരു ചെറിയ നേരിയ ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ക്ഷേത്രങ്ങളിൽ ഏത് സങ്കല്പത്തിലാണ് അവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് ചിന്തിക്കണം. അത് ഗൃഹസ്ഥന്മാർക്ക് സഹിക്കാൻ പറ്റുന്ന പ്രാണോർജമാണെങ്കിൽ, ഇപ്പം ശിവൻ തന്നെ ഉണ്ടെന്നിരിക്കട്ടെ, ശിവൻ്റെ പ്രതിഷ്ഠയാണെങ്കിലും എല്ലായിടത്തും ഒരേ സങ്കല്പമല്ല. ഒരിടത്ത് മൃത്യുഞ്ജയൻ എന്ന സങ്കല്പമാണ്. തൃപ്രങ്ങോട് തൃപ്രങ്ങോട്ടപ്പൻ മൃത്യുഞ്ജയനാണ്. അത് വളരെ രൂക്ഷമായ മൂർത്തിയാണ്. അപ്പോൾ ആ മൃത്യുഞ്ജയ സങ്കല്പത്തിലാണെങ്കിൽ അവിടെ വെച്ച് രൂക്ഷമാണ്, പക്ഷേ സൗമ്യവുമാണ്. മൃത്യുവിനെ അതിജീവിക്കുന്ന, അതിജീവിക്കാൻ നമ്മളെ നമ്മളെന്ന് പറഞ്ഞാൽ മനുഷ്യരെ മാത്രമല്ല എല്ലാ ജന്തുക്കളെയും സഹായിക്കുന്ന ഊർജമാണ് അവിടെ നിന്ന് വരുന്നത്. നേരെ മറിച്ച് ചില ക്ഷേത്രങ്ങളിൽ ബ്രഹ്മചാരി സങ്കല്പത്തിലാണ് പ്രതിഷ്ഠിക്കുക, തപസ്വി എന്നുള്ള സങ്കല്പത്തിലാണ്. അപ്പോൾ ബ്രഹ്മചാരി, തപസ്വി തുടങ്ങിയ സങ്കല്പങ്ങളിൽ പ്രതിഷ്ഠിക്കുന്ന ക്ഷേത്രങ്ങളിൽ വിവാഹം നടത്താതിരിക്കുന്നതാണ് ഭംഗി. അപ്പോൾ ഗൃഹസ്ഥാശ്രമം, ഇപ്പോൾ കവിയൂർ മഹാദേവ ക്ഷേത്രം, അവിടെ ഗൃഹസ്ഥാശ്രമിയായിട്ടാണ് ഇരിക്കുന്നത്. ദേവിയെ മടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് സങ്കല്പം. അത് വിവാഹത്തിന് ഏറ്റവും ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ ചെങ്ങന്നൂർ പടിഞ്ഞാറേ നട, പടിഞ്ഞാറേ നടയിൽ ദേവിയുടെ സാന്നിധ്യമാണ് കൂടുതൽ. അതുകൊണ്ട് അവിടെ വെച്ച് നടത്തുന്ന വിവാഹങ്ങൾ സർവമംഗളമാണ്, സർവശുഭമാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ എവിടെ വെച്ചാണോ വിവാഹം നടത്തുന്നത് ആ ക്ഷേത്രത്തിലെ ദേവൻ്റെ സങ്കല്പം എന്താണ് എന്ന് മനസ്സിലാക്കണം. സങ്കല്പം രൗദ്രമാണ്, തപസ്വിയുടേതാണ്, ബ്രഹ്മചാരിയുടേതാണ്. അങ്ങനെയൊക്കെയാണെങ്കിൽ അവിടെ വെച്ച് വിവാഹം നടത്താൻ പറ്റില്ല. അതേസമയം ഗൃഹസ്ഥനാണ്, ഇത് കാരുണ്യവാനാണ്, പ്രേമമൂർത്തിയാണ് എന്നൊക്കെ വരുമ്പോൾ അവിടെ വെച്ച് നമുക്ക് നടത്തുകയും ചെയ്യാം. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ആ ക്ഷേത്രത്തിലെ സങ്കല്പമാണ്. സങ്കല്പം രൗദ്രമാണെങ്കിൽ അവിടെ വെച്ച് വിവാഹം നടത്താൻ പറ്റില്ല. രൗദ്രമല്ല, സൗമ്യവും പ്രേമപൂർണവുമാണെങ്കിൽ അവിടെ വെച്ച് നടത്താൻ പറ്റുകയും ചെയ്യും. അത് ആ സങ്കല്പം നോക്കിയതിന് ശേഷമേ തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ തന്നെ അടുത്ത ഒരു ചോദ്യമാണ്, മരിക്കുന്നത് ഹോസ്പിറ്റലിൽ വെച്ചാണെങ്കിൽ ആത്മാവിന് എന്ത് സംഭവിക്കും? ഇതാണ് ചോദ്യം. ഇത് ഞാൻ പല ചോദ്യങ്ങൾക്ക് പല സൂത്രങ്ങൾക്കും മറുപടിയായി ഇത് പറഞ്ഞിട്ടുണ്ട്. അതായത് മരണം നടക്കുന്ന മരണത്തെ രണ്ട് മൂന്നായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് പക്വം. പക്വം എന്ന് പറഞ്ഞാൽ മച്ചുവർ. അറുപത് വയസ്സിന് ശേഷം നടക്കുന്ന മരണത്തെ പക്വം എന്ന് പറയും.
അറുപത് വയസ്സിന് ശേഷം നടക്കുന്ന മരണത്തെ പക്വമെന്ന് വിളിക്കും. എൺപത്തിനാല് വയസ്സിന് ശേഷം സംഭവിക്കുന്ന മരണത്തെ പുണ്യമൃത്യു എന്നാണ് പറയുക. അറുപത് വയസ്സിന് മുൻപ് നടക്കുന്ന മൃത്യുവിനെ അപക്വമൃത്യു എന്ന് പറയും. അപ്പോൾ അറുപത് വയസ്സിന് മുമ്പ് രോഗം ബാധിച്ച് മരണമുണ്ടാവാം, ആക്സിഡൻറ്റ് കൊണ്ടുണ്ടാവാം, അതുപോലെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. പക്ഷേ അറുപത് വയസ്സിന് മുമ്പ് മരിക്കാൻ പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ പക്വമൃത്യു എന്ന് പറയുന്നത് അറുപതിനും എൺപത്തിനാലിനും ഇടയിൽ സംഭവിക്കുന്നതാണ്, അത് പക്വമാണ്. എൺപത്തിനാലിന് ശേഷം സംഭവിക്കുന്നത് പുണ്യമൃത്യുവാണ്. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള മൃത്യുവിലും ആത്മാവിൻ്റെ ഗതി പ്രത്യേകമാണ്. അപ്പോൾ അപക്വ മൃത്യുവാണെങ്കിൽ atmavu പെട്ടെന്ന് ആ അന്തരീക്ഷം വിട്ടു പോവില്ല, അതാ അന്തരീക്ഷത്തിൽ തന്നെ ഉണ്ടാകും. ഏത് തരത്തിലുള്ള മരണമാണെങ്കിലും സന്യാസിമാരുടെയും ഉപാസകന്മാരുടേതും ഒന്നുമല്ല, സാധാരണഗതിയിലുള്ള ഏത് തരത്തിലുള്ള മരണമാണെങ്കിലും നാൽപ്പത്തിയൊന്ന് ദിവസം, അതായത് ഒരു മണ്ഡലകാലം ഈ atmavu ആ അന്തരീക്ഷത്തിൽ തന്നെ ഉണ്ടാകും. അതിനുശേഷം അത് അതിൻ്റെ ഗതിയിലേക്ക് പോകും, അതിൻ്റെ ഗതിയിലേക്ക് പോകും. അയനം എന്ന് പറയും. ഗതിയിലേക്ക്, പിതൃയാനം, അയനം. അയനമെന്ന് പറഞ്ഞാൽ ഗതിയാണ്, യാനമെന്ന് പറഞ്ഞാലും ഗതി തന്നെയാണ്. അങ്ങനെ അതിന് അതതിൻ്റെ ഗതിയിലേക്ക് പോകും. ഇങ്ങനെയാണ് സംഭവിക്കുക. അപ്പം അപക്വമാണെങ്കിൽ നാൽപ്പത്തിയൊന്ന് ദിവസം കഴിഞ്ഞാലും പോവില്ല, കുറേ അധികം സമയം കൂടി ഈ atmavu അന്തരീക്ഷത്തിലുണ്ടാകും. അത് എത്രയെന്ന് പറയാൻ പറ്റില്ല. മൂന്ന് വർഷം മുതൽ ചിലപ്പോൾ ഒൻപത് വർഷം വരെ വരാം, ഒമ്പതോ പത്തോ വർഷം വരെ വരാം. അങ്ങനെയുള്ള കേസുകൾ കണ്ടിട്ടുണ്ട്. അത് നേരെ മറിച്ച് പക്വമൃത്യുവാണെങ്കിൽ, അറുപത് വയസ്സിനും എൺപത്തിനാല് വയസ്സിനും ഇടയിലുള്ള മൃത്യുവാണെങ്കിൽ atmavu നാൽപ്പത്തിയൊന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ അധികം നിൽക്കില്ല. അത് അത് അതിൻ്റെ ഗതിയിലേക്ക് പോകും. അതായത് അടുത്ത ജന്മത്തേക്കുള്ള അതിൻ്റെ ഗതിയിലേക്ക് അതങ്ങ് പോകും. എൺപത്തിനാല് വയസ്സിന് ശേഷം നടക്കുന്ന പുണ്യമൃത്യുവാണെങ്കിൽ നാൽപ്പത്തിയൊന്ന് ദിവസത്തിന് ശേഷം പെട്ടെന്ന് അങ്ങ് പോകും, അതിൻ്റെ ഗതിയിലേക്ക് അതങ്ങ് പോകും. അതിന് ഒരു ബന്ധവും ഇഹലോകവുമായി അതിന് വലിയ കാര്യമായിട്ട് ഉണ്ടാവില്ല, അതങ്ങ് വിട്ടിട്ട് പോകും. അങ്ങനെയാ സംഭവിക്കുക. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട സംഗതി, നമ്മുടെ ഈ ജീവിച്ചിരുന്ന ശരീരവുമായി ഈ ആത്മാവിന് ബന്ധമുണ്ടാവും. അപ്പോൾ അപക്വമൃത്യുവാണെങ്കിൽ ആ അന്തരീക്ഷം അത് വിടാൻ മടിക്കും. പക്വമൃത്യുവാണെങ്കിൽ വിടാൻ അതിന് സന്നദ്ധതയുണ്ടാവും, എന്നാലും നാൽപ്പത്തിയൊന്ന് ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ. പക്ഷേ പുണ്യമൃത്യുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് വിട്ടുപോകും. അതിന് ഈ വലിയ ലൗകികമായ അറ്റാച്ച്മെൻറ്റ്സ് അല്ലെങ്കിൽ കെട്ടൊന്നും കാണൂല, അങ്ങ് വിട്ടുപോകും. അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കാരണങ്ങളുണ്ടായിരിക്കണം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട സംഗതി, ഈ ശരീരവുമായാണ് ആത്മാവിൻ്റെ ബന്ധം. കാരണം അത് ഇത്രയും വർഷങ്ങൾ, മുപ്പതോ നാൽപ്പതോ അമ്പതോ അറുപതോ എഴുപതോ ഒക്കെ വർഷങ്ങൾ ആ ശരീരത്തിനകത്ത് വസിച്ചതല്ലേ.
അപ്പോഴാ ശരീരത്തോട് ഇതിനൊരു ആസക്തി ഉണ്ടാവും. എൻ്റെ ശരീരം, ഞാൻ കിടന്ന ശരീരം, ഞാൻ ഇത്രയും കാലം കൊണ്ടു നടന്ന ശരീരം എന്നൊരു അറ്റാച്ച്മെൻറ്റ്, ഒരു കെട്ടതിനുണ്ടാവും. അതുകൊണ്ട് എവിടെ വെച്ചു മരിച്ചാലും, അത് ഹോസ്പിറ്റലായിക്കൊള്ളട്ടെ, റോഡായിക്കൊള്ളട്ടെ, കടലിലായിക്കൊള്ളട്ടെ, എവിടെ വെച്ച് മരിച്ചാലും ഈ ബോഡി എങ്ങോട്ട് പോകും, അതോടൊപ്പം തന്നെ ആത്മാവും പോകും. ശരീരത്തോടൊപ്പം ആത്മാവും സഞ്ചരിക്കും. ശരീരം കത്തിച്ചു കളഞ്ഞാൽ, കുഴിച്ചിടുകയല്ല ചെയ്യുന്നത്, ശരീരം കുഴിച്ചിട്ടാൽ അത് ദ്രവിച്ച് തീരുന്നത് വരെ ഈ ആത്മാവിൻ്റെ ഒരു ആസക്തി അവിടെ കിടക്കും. അതുകൊണ്ടാണ് ആചാര്യൻ പറയുന്നത്, ഞാനത് പറഞ്ഞായിരുന്നല്ലോ, ആത്മായനായ ആത്മാവിൻ്റെ ഗതി ശരിയാകണമെങ്കിൽ നമ്മൾ ശരീരം കത്തിച്ചു കളഞ്ഞേ പറ്റൂ, അഗ്നിക്ക് കൊടുത്തേ പറ്റൂ. അപ്പോൾ ശരീരം അങ്ങ് ദഹിച്ചു പോകില്ലേ? ദഹിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ആത്മാവിന് എന്തിനോട് ബന്ധം വരാനാണ്? അതതിൻ്റെ ഗതിയിലേക്ക് അങ്ങ് പോകും. അപ്പോൾ ആ ദഹിപ്പിക്കുകയാണെങ്കിൽ ആത്മാവ് നാൽപ്പത്തിയൊന്ന് ദിവസത്തിന് ശേഷം അന്തരീക്ഷം വിട്ടുപോകും. ആ അന്തരീക്ഷം വിട്ടിട്ട് അതങ്ങ് പൊക്കോളും. നേരെ മറിച്ച് കുഴിച്ചിടുകയാണ് ബോഡിയെങ്കിൽ കുറച്ച് സമയം കൂടി അതിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവും. അതായത് ഈ ശരീരം ദ്രവിച്ച് തീരുന്നത് വരെ ചില സമയങ്ങളിൽ ആ ശരീരത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവും, അല്ല ആത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. ചിലപ്പോൾ അതിന് മുമ്പേ ഇതങ്ങ് വിട്ടുപോയി എന്നും ഇരിക്കും, അത്രയേ ഉള്ളൂ. എന്നാലും അവിടെ സാന്നിധ്യം കുറേ കാലത്തേക്ക് കൂടി ഉണ്ടാവും. അപ്പോൾ ബോഡി എവിടെയോ അവിടെയായിരിക്കും ആത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടാവുക. അത് ഹോസ്പിറ്റലിൽ വെച്ച് മരിച്ചാലും എവിടെ വെച്ച് മരിച്ചാലും ബോഡി എവിടെ കൊണ്ടുപോകുന്നു അതോടൊപ്പം തന്നെ ആത്മാവും സഞ്ചരിക്കും. അത് ദഹിപ്പിച്ച് തീർന്നു കഴിഞ്ഞാൽ അതിന് ശരീരവുമായുള്ള ബന്ധം അവസാനിക്കുന്നു. ഇതാണ് അതിൻ്റെ ഉത്തരം. ഹരി ഓം. ഗാർഹസ്ഥ്യത്തെക്കുറിച്ചുള്ള അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ശ്രീ ബിനു ദിനകർലാൽ എന്ന സജ്ജനമാണ്. അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്, vivaham എന്ന് പറയുന്നത് അനുഷ്ഠാനമാണോ ആചരണമാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. ഞാൻ ആ അനുഷ്ഠാനത്തെക്കുറിച്ചും ആചരണത്തെക്കുറിച്ചും പറഞ്ഞപ്പോൾ തന്നെ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. അനുഷ്ഠാനം ഇന്നതാണ്, ആചരണം ഇന്നതാണ്. അനുഷ്ഠാനം ഏതെങ്കിലും വിധത്തിൽ ഈശ്വരനുമായി ബന്ധമുള്ള കർമ്മത്തെയാണ് അനുഷ്ഠാനമെന്ന് വിളിക്കുന്നത്. എന്നാൽ ഭൗതികമായ നമ്മുടെ ബന്ധങ്ങളെ ബലപ്പെടുത്തുന്ന ക്രിയകൾക്കാണ് ആചരണം എന്ന് പറയുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ ചില സമയത്ത് മിശ്രം എന്ന പേരിലുള്ള ഒരു കൂട്ടം ആചരണങ്ങൾ വരും. അതായത് അത് അനുഷ്ഠാനവുമാണ് ആചരണവുമാണ്. ഇപ്പോൾ ദീപാവലി ആഘോഷിക്കുന്നു, അത് അനുഷ്ഠാനവുമാണ് ആചരണവുമാണ്. അതുപോലെ തിരുവോണം ആഘോഷിക്കുന്നു, അത് അനുഷ്ഠാനവുമാണ് ആചരണവുമാണ്. കാരണം നമുക്ക് പരസ്പരമുള്ള ബന്ധത്തെ അത് ഊട്ടി ഉറപ്പിക്കുന്നു, അതേസമയം ഈശ്വരനുമായി അതിന് കണക്ഷൻ ഉണ്ടാവും താനും. ഇതുപോലെയാണ് വിവാഹവും. വിവാഹമെന്ന് പറയുന്നത് ഒരു തപസ്യയാണ്.
ഒരു തപസ്യയാണ്. അതായത് ഈ ഭാര്യയ്ക്ക് ആധ്യാത്മിക കാര്യങ്ങളിൽ ഭർത്താവിനെ സഹായിക്കാൻ പറ്റും, ഭർത്താവിന് ആധ്യാത്മിക കാര്യങ്ങളിൽ ഭാര്യയെ സഹായിക്കാനും പറ്റും. അപ്പോൾ ഇവർക്ക് ആധ്യാത്മികമായി ഗുണമുണ്ടാകണമെങ്കിൽ ആവാം. അപ്പോൾ ചില ബന്ധങ്ങളിൽ ചിലപ്പോൾ ഇവർ പരസ്പരം സഹായിക്കുകയും ഉയർന്ന ആധ്യാത്മിക മൂല്യങ്ങളിലേക്ക് പോവുകയും ചെയ്യും. എന്നാൽ ചില കേസുകളിൽ അവർ തികച്ചും ഭൗതികരായിട്ട് കടന്നു പോകും. അപ്പോൾ ഈ ബന്ധം കൊണ്ട് ആധ്യാത്മിക ഗുണങ്ങളുണ്ടാകുന്നുണ്ടെങ്കിൽ നമുക്കതിനെ അനുഷ്ഠാനമെന്ന് പറയാമല്ലോ. നേരെ മറിച്ച് ആധ്യാത്മികമായിട്ട് ഗുണമൊന്നും ഉണ്ടാകുന്നില്ലെങ്കിൽ നമുക്കതിനെ ആചരണമെന്ന് പറയാം. അങ്ങനെയാണ് വരിക. ഇത് ആ വിവാഹം മാത്രമല്ല, പതിനാറ് സംസ്കാരങ്ങളും അനുഷ്ഠാനവുമാണ്, അതേസമയം ആചരണവുമാണ്. നിങ്ങളതിനെ എങ്ങനെ അനുഷ്ഠിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് അതിരിക്കുന്നത്. ചിലപ്പോൾ അത് നിങ്ങളുടെ ആചരണമനുസരിച്ച് അനുഷ്ഠാനവുമാകാം, ആചരണവുമാകാം. ഇതാണ് അതിൻ്റെ ഉത്തരം. നമ്മളാണ് അത് സൂക്ഷിക്കേണ്ടത്.